സൂര്യനേക്ക് തിരിഞ്ഞു നിൽക്കുന്ന പുഷ്പം എന്നും സൺഫ്ലവർ എന്ന് വിളിക്കപ്പെടുന്നു. അതിന് രാവിലെ കിഴക്കോട്ട് മുഖം തിരിയും. സൂര്യൻ ഉദിക്കുന്നപ്പോൾ സൂര്യന്റെ ദിശയിലായിരിക്കും. വൈകുന്നേരം സൂര്യൻ പടിഞ്ഞാറോട്ട് പോകുമ്പോൾ അതും അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കും. അതുപോലെ വിശ്വാസിയും ദൈവത്തേക്ക് നോക്കാതെ ഒരു ദിവസവും കഴിയരുത്. എന്റെ ആത്മാവിനെ നിങ്ങളുടെ മേൽ ഒഴിക്കുമെന്ന് ദൈവം പറയുന്നു. ആത്മാവെന്നത് ദൈവത്തിന്റെ സ്വഭാവമാണ്. എന്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു വരിക എന്ന് ദൈവം വിളിക്കുന്നു. ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാനാണ്. നിന്റെ ജീവിതത്തിൽ ചില കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, രോഗങ്ങൾ വന്നപ്പോൾ നിന്റെ ഹൃദയം പശ്ചാത്താപത്തിൽ നിറഞ്ഞ് കണ്ണീർ ചൊരിയുമ്പോൾ പ്രാർത്ഥിക്കണം, ദൈവമേ, നിന്റെ ശരിയായ വഴി ഏതാണ് എന്നെ കാണിച്ചു, എന്നിലുള്ള ദയയോടെ എന്നെ ക്ഷമിക്കണം, നിത്യമായ വഴിയിൽ എന്നെ നയിക്കണമെന്ന് നീർക്കൊണ്ട് അപേക്ഷിക്കുമ്പോൾ, ഇപ്പൊ നീ മനസ്സ് മാറ്റുമ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിക്കും, പുതിയ ഹൃദയം നൽകും, പഴയ പാപജീവിതം നീക്കം ചെയ്ത് പുതിയ മനസ്സുകൾ നിനക്ക് നൽകും. ദൈവത്തിന്റെ ആജ്ഞകൾ, ദൈവത്തിന്റെ നിയമങ്ങൾ, ദൈവത്തിന്റെ കർമ്മങ്ങൾ അനുസരിക്കാൻ മനസ്സും ദൈവം നിനക്ക് നൽകും. ദൈവത്തിന്റെ ജനങ്ങളെ ദൈവം എപ്പോഴും അനുഗ്രഹിക്കും.